ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഫ്രീ ടൈം ആയതുകൊണ്ട് മധുരക്കിഴങ്ങ് ചുട്ട് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മധുരക്കിഴങ്ങ് ചുട്ട് കഴിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാനിതുവരെ ചുട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. മധുരക്കിഴങ്ങും രണ്ട് കഷ്ണം ചേമ്പും കൂടെ ഉണ്ട് കേട്ടോ. ചേമ്പും ചുട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കിണറാണ്, പൈപ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരി മധുരക്കിഴങ്ങും ചേമ്പും എല്ലാം കൂടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കഴുകിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു മധുരക്കിഴങ്ങ് തെറിച്ചങ്ങ് പോയി കേട്ടോ. പിന്നെ ഉണ്ട്, കണ്ടില്ലേ, നല്ല ഭംഗി, ആ കളറ് കണ്ടില്ലേ. ഇനി നമുക്ക് വീട്ടിൻ്റെ പുറത്ത് തീ കൂട്ടി ചുട്ടെടുക്കണം. അപ്പോൾ തീ കൂട്ടാനായിട്ട് ചൂട്ട് വെട്ടി കീറി കുറച്ച് വിറക് കഷ്ണവും ചൂട്ടും എല്ലാം കൂടെ ഇട്ട് തീ കത്തിച്ച്, തീയൊന്ന് നന്നായി കത്തി കത്തി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. കുറേ നേരം ഇരിക്കണം, നല്ല തീ വേണം കേട്ടോ. നന്നായിട്ട് തീ ഇട്ട് കൊടുക്കണം. തീയിട്ട് അപ്പോഴത്തേന് എൻ്റെ അടുത്തൊരു ഒരാളും കൂടെ വന്നു കേട്ടോ. എനിക്ക് കൂട്ടിനായിട്ട് ഒരാളും കൂടെ വന്നു. സഹായിക്കാനൊന്നുമല്ല, വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കാനായിട്ട് ഇതോ അപ്പുറത്തോട്ട് ഒരാളും കൂടെ ഉണ്ട്. അവരിതൊന്നും കഴിക്കുകയൊന്നുമില്ല, വെറുതെ വന്നിരുന്നതാണ്. ഇനി അത് ആ കനൽ കിടന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ പുളിമുളക് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി പൊളിച്ച് കാന്താരി ഇവിടെ ആവശ്യം പോലെ ഉണ്ട് കേട്ടോ. കാന്താരി പറിച്ച് ഉപ്പും കൂടെ ചേർത്ത് അതിനെ ചതച്ചെടുത്ത് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് മിക്സാക്കി എടുത്താൽ മതി. എരിയുള്ള കാന്താരിയുണ്ട്, എരിയില്ലാത്ത കാന്താരിയുണ്ട്. നമ്മുടെ മധുരക്കിഴങ്ങ് സെറ്റായി വന്നിട്ടുണ്ട്, വെന്ത്. അതിനെ ഒരു വാഴ ഇലയിലോട്ട് മാറ്റി. ഇതാ സൂപ്പർ. ഇനി അതിൻ്റെ തൊലി കളയണം. തൊലി കളയത്തിരി പാടായിരുന്നു. ചൂട് ചൂട് ചൂട്, ഭയങ്കര ചൂട്. ഒരാൾ അതിൻ്റെ ഇടയിൽ കൂടെ എത്തി നോക്കുകയാണ് വീഡിയോയിൽ. കണ്ടില്ലേ, സൂപ്പർ. ഇനി അതങ്ങടെ ആ പുളിമുളകിലോട്ട് മുക്കി ചൂടോടെ അങ്ങോട്ട് കഴിക്കുക. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
വാവ്, പൊളിച്ചു. പിന്നെ ഒരു ചേമ്പ് അതും കൂടെ പൊളിച്ച് തിന്ന് നോക്കി, അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ടും നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ കഴിച്ചു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.